ഹലോ, ഇന്ന് ജൂൺ 16 പിതൃദിനം. വിയർപ്പിൻ്റെ ഉപ്പ് രസം കൊണ്ട് മക്കളുടെ ജീവിതം മധുരമാക്കി തീർത്ത ഓരോ അച്ഛനും വേണ്ടി സമർപ്പിക്കുന്നു ഇന്നത്തെ വീഡിയോ. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് വീഡിയോ ആണ്. കാരണം ഇന്ന് രാവിലെ രാമേട്ടൻ വീട്ടിൽ വന്നപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അങ്ങനെ ഞാൻ റാമിൻ്റെ കൂടെ അവരെ വീട്ടിൽ പോയിട്ട് എടുത്ത വീഡിയോ ആണ് ഇത്. പരമ്പരാഗതമായി അവരുടെ കുലത്തൊഴിലാണ് ഇത്. മുറം, കൊട്ട തുടങ്ങിയവ ഉണ്ടാക്കി വീടുകളിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തുകയാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ഇവരുടെ നിത്യജീവിതത്തിന് ഉപയോഗിക്കുന്നത്. ഇവരിൽ പുരുഷന്മാരും സ്ത്രീകളും ഇത്തരം മുറം, കൊട്ട ഉണ്ടാക്കാൻ വിദഗ്ധരാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് അവർ മനോഹരമായ വീടുകളുണ്ടാക്കി മക്കൾക്ക് നല്ല വിദ്യാഭ്യാസവും നൽകി. ആദ്യകാലങ്ങളിൽ ഫോറസ്റ്റ് ഏരിയകളിൽ പോയി അവർക്ക് തലച്ചുമടായി എത്ര വേണമെങ്കിലും ഓട, മുള കൊണ്ടുവരാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നു. ഇന്ന് അത് ഇല്ല. അത് കാരണം ഡെപ്പോകളിൽ പോയിട്ട്, മുള കൊടുക്കുന്ന ഡെപ്പോകളുണ്ട്, അവിടുന്ന് ഒരു നിശ്ചിത സംഖ്യ നൽകിയാണ് അവരിത് മേടിച്ചു കൊണ്ടുവരുന്നത്. ഇന്ന് കാലങ്ങളിൽ ഇത് അന്യാധീനപ്പെട്ടു പോകുന്നത് കൊണ്ട് പല സ്കൂളുകളിലും ഇതിനുള്ള പ്രോത്സാഹനം നൽകുന്നുണ്ട്. കുട്ടികൾക്കത് പഠിക്കാൻ വേണ്ടി പല കുട്ടികളും ഇവിടെ വരികയും ഇത് പഠിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ റാമിൻ്റെ അനിയനുണ്ടാക്കിയ കൊട്ട, അതുപോലുള്ള കരകൗശല വസ്തുക്കളാണ്. ഇത് നല്ല വിലക്കാണ് അവർ കൊടുക്കുന്നത്. ഇത് പഠിപ്പിക്കാൻ വേണ്ടി അവർ സ്കൂളുകളിൽ പോകുന്നുണ്ട്. അവിടെ നിന്ന് അവർക്കൊരു നിശ്ചിത സംഖ്യ ഫീസായിട്ടും ലഭിക്കുന്നുണ്ട്. എത്ര മനോഹരമായ വസ്തുക്കളാണ് അവർ നിർമ്മിക്കുന്നതെന്ന് നമുക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കീ ചെയിന്, വള, എയർ ക്ലിപ്പ്, അലങ്കാര ബൾബുകൾ തുടങ്ങിയ വെക്കാനുള്ള കവറ്, ഫ്ലവർ വേസ്, മാലമുത്തുകൾ, ഇതെല്ലാമാണ് ഇവിടെ തന്നെ കൂടുതലായി കണ്ടത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ വിസറി. എത്ര മനോഹരമായിട്ടാണ് അയാൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ലേഡീസിൻ്റെ എയർ ക്ലിപ്പ്, കാരണം മുടി ശരിയാക്കി വെക്കാനുള്ളത്. അത് രണ്ടുമാണ് എനിക്ക് കൂടുതൽ. അത്രമാത്രം സൂക്ഷ്മതയോടു കൂടിയാണ് അയാൾ നിർമ്മിച്ചിട്ടുള്ളത്. എത്രമാത്രം എഫേർട്ട് എടുത്തിട്ടാണ് അയാൾ നിർമ്മിച്ചിട്ടുള്ളത് നമുക്കത് കാണുമ്പോൾ മനസ്സിലാക്കാം. അതിനൊക്കെ അത്യാവശ്യം ഈ വിദേശികളാണിത് കാര്യമായിട്ടും കൊണ്ടുപോകുന്നത്. ഇവരുടെ പരമ്പരാഗതമായ ഈ കുലത്തൊഴിൽ അന്യാധീനപ്പെടുകയാണെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഇതുണ്ടാക്കി കടകളിൽ കൊടുക്കുമ്പോൾ തുച്ഛമായ സംഖ്യയാണ് കിട്ടുന്നത്. വീടുകളിൽ നിന്നും അതാണ് കിട്ടുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ റാം ഉണ്ടാക്കിയ ആ 4 കൊട്ടകൾക്ക് ആകെ 200 രൂപയാണ് കിട്ടുന്നത്. 200 രൂപക്ക് ഒരു ദിവസം ഫുൾ ടൈം വർക്ക് ചെയ്താലേ ഇതുപോലുള്ള 4 കൊട്ടകൾ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവരെ പുതുതലമുറ ഇതിലേക്ക് തിരിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവരിൽ വിദ്യാഭ്യാസം കമ്മിയാണെങ്കിൽ അവർ സാധാരണ വല്ല ക്ലീനിങ്, അതുപോലെ പെയിൻറ്റിങ്, വർക്ക്ഷോപ്പ് തുടങ്ങിയ ജോലികൾക്ക് പോകും. എന്നാൽ പോലും അവർ ഈ കുലത്തൊഴിൽ ചെയ്യാൻ മടിക്കുകയാണ്. ഈ പുതുതലമുറയ്ക്ക് അവരുടെ മാതാപിതാക്കൾ ഈ ജോലി ചെയ്യുന്നതിനോട് പോലും യോജിക്കാൻ കഴിയുന്നില്ല. കാരണം അവരെ അധ്വാനിക്കുന്നതിന് അനുസരിച്ചുള്ള കൂലി അവർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.